News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാനുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്ന പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. നാലു മാസം കൂടുമ്പോൾ മൂന്ന് തവണകളായി രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപയാണ് കർഷകർക്ക് ഈ പദ്ധതിയിലൂടെ നൽകുന്നത്. എന്നാൽ ജൂലൈ ഇരുപത്തിമൂന്നിലെ കേന്ദ്ര ബജറ്റിൽ കിസാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങളെല്ലാം സൂചിപ്പിച്ചിരുന്നത്. രണ്ട് രീതിയിലുള്ള തുക വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നൽകുന്ന ഗഡുവിൽ വർധനവ് വരുത്തിയോ അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ വിതരണം ചെയ്യുകയോ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കിസാൻ ആനുകൂല്യം വർദ്ധിപ്പിക്കുമോ എന്നറിയാൻ കേന്ദ്ര ബജറ്റ് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. അടുത്ത അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ ലഭിക്കുന്നുണ്ട്. കുറച്ചു കാലമായി കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കെ സി സി വായ്പകളൊന്നും ബാങ്കുകളിൽ നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ബാങ്കുകളിൽ വീണ്ടും കെ സി സി വായ്പകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് ലക്ഷം രൂപ വരെയാണ് പരമാവധി ഇതിലൂടെ ലഭിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഇതിലൂടെ വായ്പ ലഭിക്കാൻ ഈടൊന്നും നൽകേണ്ടതില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് വായ്പ വേണ്ടതെങ്കിൽ ഈടായി ഭൂമിയുടെ നികുതി അടച്ച റെസിപ്റ്റ് നൽകേണ്ടി വരും. നാല് ശതമാനം പലിശ നിരക്കിലാണ് വായ്പകൾ ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഏഴ് ശതമാനമാണ് ഇതിന്റെ പലിശ നിരക്കെങ്കിലും മൂന്ന് ശതമാനം കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ലഭിക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, PM കിസാൻ സമ്മാൻ നിധിയിലേക്ക് അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ലാൻഡ് ടാക്സ് കയ്യിലില്ലാത്തവരുടെ അപേക്ഷകൾ നേരത്തെ റിജക്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ ലാൻഡ് ടാക്സ് കയ്യിലുണ്ടെങ്കിൽ അതിന് മുൻപുള്ള വർഷങ്ങളിലെ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ്, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷങ്ങളിലെ ലാൻഡ് ടാക്സ് അപ്ലോഡ് ചെയ്യാം. രണ്ടായിരത്തി പത്തൊമ്പതിന് മുൻപ് സ്വന്തമായി ഭൂമിയുള്ളവർക്ക് മാത്രമേ നിലവിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കൂ. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഭൂമി വാങ്ങിയിട്ടുള്ളവരെയും ഇതിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.